ആ എന്നിട്ട് ആ ആ അത് കുഴപ്പമില്ല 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 ഞാൻ ഇന്നലെ വന്ന സമയത്ത് മെജോ മെജോസ്റ്റിക്ഷൻ എന്ന് പറഞ്ഞ ഗുളിക കൊടുത്തായിരുന്നു ഏ പനിക്കതല്ലേ കൊടുക്കുക ഏതാണ് ഏ മോൾ അല്ലേ മെഡാമോൾ സ്പെല്ലിങ് അമ്മയുടെ അമ്മ ഏ മോൾ മോൾ മോ മോൾ മോളുടെ എല്ലേ ഓക്കെ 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 ഇനി അത് കൊടുത്തോളട്ടാ

ല്ല അതിനെ കുറിച്ച് പറയാൻ വേണ്ടി പറഞ്ഞിട്ട് എന്താ അടിച്ച് പോയിന്ന് പറഞ്ഞുല്ലോ അപ്പൊ സാറ് നേഴ്സിനോട് പറഞ്ഞൊരു മൂന്നു തുള്ളി മരുന്നൂറ്റി വേണ്ടി പറഞ്ഞുല്ലോ മൂന്നി ഡ്രോപ്ലേ മാറിയിട്ടില്ല അത് വേറെ പക്ഷെ അതല്ലാതെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രാവിലെ വരെ വായലില് തുള്ളി മരുന്നൂറ്റിച്ചുകൊണ്ടിരിക്കയാണ് ഇങ്ങനെ രാവിലെ വരെ വായേല് ാണ് രാവിലെ വരെ രാത്രി മുതൽ അതിന് സാധ്യത കുറവാണ് അല്ല ദാറ്റ്സ് നടക്കില്ല കാര്യമില്ല രാത്രി മണിക്ക് ശേഷം ദാ ഇന്ന് രാവിലെ വരെ ഞാൻ എത്ര കഷ്ടപ്പെട്ട ഇറക്കിന്ന് അറിയാമോ രാവിലെ വരെ ആ ഹലോ ചെറിയൊരു സംശയം കൂടെ ഉണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലെ മറ്റേ പ്രഭാകരല്ലേ ചെവി വന്നിട്ടുള്ളേ ഒരാളിനുള്ള ഹോസ്പിറ്റല് അതാണ് ഈ പ്രഭാക് ഒരാളുള്ളൂ അതാപ്പെവിയിൽ ഈ ഡ്രോപ്സ് ഉണ്ടല്ലോ തുള്ളി മരുന്നുണ്ടല്ലോ മൂന്ന് തുള്ളിയല്ലോ ഉറ്റിക്കുന്നത് അതെ പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എന്തിനാണ് വായിൽ മരുന്ന് ഉറ്റിക്കുന്നത് ഞാനില്ലാത്ത സമയത്ത് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാണോ ഞാനവിടെ ഇല്ലാത്ത കുറവുണ്ട് ഒരു രോഗിയാണെങ്കിൽ പോലും ഉറ്റിക്കലില്ലേ ഇല്ല അല്ല ഉണ്ട് പറഞ്ഞു വയലിറ്റിക്കലില്ലെന്ന് അച്ഛന സത്യം ചോദിച്ചു അല്ല ശരിക്കും ഡ്രോപ്സ് കൊടുക്കുന്നുണ്ടോ വയൽ പിടികിട്ടി പിടികിട്ടിട്ടി നിന്നോട് ഞാൻ ഏത് വാർഡിലൊക്കെ കിടക്കാൻ പറഞ്ഞത് ഏഴാം വാർഡിലായിരുന്നു എന്നിട്ട് എന്താ കിടക്കാൻ അവിടെ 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 ഫാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാറി മാറി കിടന്നായിരുന്നു ആ സൈഡിലെ ജനലിന്റെ ജനലിന്റെ അടുത്തായിട്ട് നല്ല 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 കാറ്റ് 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 കിട്ടുമല്ലോ ഉണ്ടാവും തന്നെ പണി അതിന്റെ മോളില് അവിടുത്തെ സ്ലാബ് ലീക്ക് ആയതാ ആയിട്ട് വെള്ളം രാത്രി വായം പൊളിച്ച് കിടന്നുറങ്ങുമ്പോൾ ആലോചിക്കണം ഇറങ്ങി പോട ഓരോരുത്തർ വന്നോളൂ വായിൽ തുള്ളി വരുന്നു ഷേപ്പ് കണ്ടിട്ട് പന്നിപ്പനിയാണെന്ന് തോന്നുന്നു അതേ ഷേപ്പ് അവിടെ ഇരിക്കടോ ഇരിക്കാൻ മനസ്സിലാവില്ല എന്ത് പ്രശ്നം എന്താണ് സാറിന്റെ കോഴിക്കോട് അല്ലേ കോഴിക്കോട് അതെ ബാക്കിൽ കോഴിക്കോടായിരുന്നു അപ്പൊ സാറിന്റെ വീടിന്റെ ബാക്കിൽ എന്റെ വീട് ആ സമയത്ത് ആ സമയത്ത് പിന്നെ സാർ അവിടുന്ന് വീട് വിട്ടിട്ട് ഇവിടേക്ക് പോയല്ലേ എറണാകുളത്ത് മഹാരാജാസ് കോളേജിന്റെ ബാക്കിലേക്ക് അവിടുന്ന് കിട്ടിയപ്പോ അപ്പൊ തന്നെ ഞാൻ ഇവിടെ വീട് വിറ്റ അങ്ങോട്ട് മാറി അങ്ങോട്ട് മാറി മാറി എന്റെ മാറി അത് കഴിഞ്ഞപ്പോ സാർ തിരുവനന്തപുരത്തേക്ക് ജോലി മാറ്റം കിട്ടി പോയി കിട്ടി അപ്പൊ തന്നെ ഞാൻ വീട് വിറ്റ് തിരുവനന്തപുരത്ത് സാറിന്റെ വീടിന്റെ ബാക്കിൽ ഇതെന്താ എന്റെ വീടിന്റെ പുറകിലേക്ക് ഇങ്ങനെ വരാൻ കാരണം

ഞാൻ അക്രമൊക്കെ ഏത് സ്ത്രീകൾ കണ്ടാലും ഞാൻ പത്ത് വർഷം അമ്മനെ കണ്ടിട്ട് അമ്മേനെ അമ്മ കണ്ട വരൂ എന്റെ അമ്മായിമാരൊക്കെ പെങ്ങളെ പെങ്ങളെ അക്രമ അപ്പൊ ഭാര്യ കണ്ടാലോ കല്യാണം കഴിച്ചിട്ടില്ല അയ്യോ എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല ഇത് പേടിക്കേണ്ട കാര്യമല്ല ഇത് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ മസ്കറ്റിസ് എന്ന് പറയും

ഭാവുന്റെ ഫോട്ടോ കണ്ടാലും മതിയല്ലേ എത്ര വർഷ സീരിയൽ കണ്ടിട്ട് എന്താ എല്ലാം സ്ത്രീകളല്ലേ അയ്യോ സ്ത്രീകളാണല്ലോ അതുപോലെ തന്നെ സിനിമ ഉണ്ടാവില്ല ഇടക്ക് ന്യൂഷ സിനിമകൾ രാത്രി അത് കാണണല്ലോ കാണാൻ പറ്റൂല്ലോ എനിക്ക് ഒക്കെ ശരിയാക്കി തരാം കേട്ടോ ബസ്സിൽ വരെ കേറാൻ പേടിക്കണ്ട എല്ലാം റെഡിയാക്കി ആക്കി തരാം ഇരുട്ട് റൂമിലാ ഞാൻ ഇരുട്ട് റൂമില് കേട്ടോകോ ഇനി കേട്ടോ അപ്പൊരു കാര്യം ചെയ്യാം നമുക്ക് ബ്ലഡും യൂറിനും സ്റ്റൂൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാം ഓക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരും ആ ടെസ്റ്റ് ചെയ്യുന്ന പെണ്ണുങ്ങള് സ്ത്രീകൾ ഉണ്ടാവില്ലേ ഞാൻ പോലെ അങ്ങോട്ട് ലാബിലോ ആ ഏ ഉണ്ടാവില്ല ഞാൻ അവിടെ പോയിട്ട് ഹലോ ആ ലാബിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ വേണ്ട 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 അവിടെ വേണ്ട എല്ലാരും പറഞ്ഞു എല്ലാരും പറഞ്ഞു അതെ ഒരു പ്രത്യേക തരം രോഗി വരുന്നുണ്ട് അവിടെ ഓക്കെ ഇല്ല പറഞ്ഞു പറഞ്ഞോ പറഞ്ഞു എല്ലാരും പോയില്ലേ ഒരു കുഴപ്പമില്ല ലിസി ചായ ലിസിട്ടാ ചായ

ഒരു കുഴപ്പമില്ല ഒന്നുമില്ല ശരിയാക്കും നമുക്കതിൽ വഴികളുണ്ട് ഇപ്പൊ ശരിയാക്കി തരാം മരുന്നുണ്ട് സത്യ എടി ചായ പറഞ്ഞത് ഓർമ്മയില്ലേ ഇപ്പൊ ബന്ധം ഡാക്ടറെ അറിയില്ല നന്നായി ഹലോ എക്സ്ക്യൂസ് മീ നമസ്കാരം സർ ഓംബ്ലേറ്റ് ഉണ്ടോ ഓംലേറ്റോ ഉണ്ടല്ലോ സാർ ഉണ്ടല്ലോ അല്ലേ ഓം ഓംബ്ലേറ്റ് ഉണ്ടല്ലോ അതെ ഓക്കെ ഒരു സിംഗിൾ എടുത്തോളൂ സിംഗിൾ സിംഗിൾ ഓംലേറ്റ് ഡബിളൊക്കെ എടുത്തോ ഏ ഡബിളൊക്കെ എടുത്തോളൂ സിംഗിൾ ഓംലേറ്റാ ഒരു നാല് മുട്ട പൊട്ടി ചോദിച്ചോ ഓക്കെ സിംഗിൾ ഓംലേറ്റിൽ എത്ര മുട്ട നാല് മുട്ട പൊട്ടി ചോദിച്ചോളൂ നാലിനല്ലേ കുഴപ്പമില്ല അല്ലേ കുഴപ്പമില്ല കേട്ടോ ആ ശരിക്ക് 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 ഇളക്കും നന്നായിട്ട് മിക്സി ഉണ്ടോ ഏ മിക്സി ഉണ്ടോ മിക്സിയോ ആ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും അത് മിക്സി മിക്സിയിലിട്ട് ഇളക്കും സാറേ ഓക്കെ സ്പൂൺ ഉണ്ടോ അത് മതി സ്പൂൺ സാറേ യൂറോപ്യൻ സ്റ്റൈലാണ് ഞാൻ പറയുന്നത് ആ ശരിക്കും സാൾട്ട് ഉണ്ടോ ഫാൾട്ടില്ല സാർ ഇന്ന് രാവിലെ ഉണ്ടാക്കി നല്ല മുട്ട നല്ല ഇംഗ്ലീഷ് മുട്ടെന്ന് പറഞ്ഞാൽ ഉപ്പ് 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 ഉണ്ടല്ലോ അതെ അതെ ഉപ്പുണ്ടല്ലോ ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോ ശരിക്കും അത് മൊത്തംട്ടോ ഏഹ് അത് മൊത്തം ഇട്ടുള്ളൂ ഉപ്പ് മൊത്തം ഇട്ടോളൂ വാരിടൂ വാരിടൂല്ലേ വാരി ഇടൂ കൂടുതലാവരുത് പാടില്ല നമ്മൾ ഇടുമ്പോഴും സൂക്ഷിച്ചു വേണം നമ്മുടെ ഓക്കെ ഇനി ഇനി ഇളക്കൂ Mixīno. ോ എടുത്ത് എവിടെങ്കിലും സ്പൂണോണ്ട് മിക്സ് ചെയ്താ ഓക്കെ ശരിക്കും നല്ല ഇളക്കിയിട്ട് സംഭവം പേപ്പർ ഉണ്ടോ ഇങ്ങനത്തെ പേപ്പറാണ് മലയാളം ഇംഗ്ലീഷാ പെപ്പർ മീൻസ് കുരുമുളക് പൊടി കുരുമുളക് പൊടി അതിന് പേപ്പർ പെപ്പർ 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 ആ കുരുമുളക് പൊടി കിട്ടുള്ളൂ ഒരു അഞ്ഞൂറ് ഗ്രാം കിട്ടോ അഞ്ഞൂറ് ഇട്ടുള്ളൂ

പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ആവാലോ തിരിച്ചാവാല്ലോ അങ്ങനെ തല തിരിച്ചാവാല്ലോ പഞ്ചസാരയിൽ ഓ ഓംപ്ലേറ്റ് ഇട്ടൂടേ ഇവിടെ ഇട്ടുള്ളൂ അങ്ങനെ അങ്ങനെ തിരിയൂർ പ്രശ്നം തിരിച്ചു മരിച്ചുള്ളൂ ശരി ആ ഓക്കെ ഈ ഇനിയിപ്പോ പഞ്ചസാരയിലും ഓംലേറ്റും ഇട്ടല്ലേ ഇനി മിക്സ് ചെയ്തു ഇനി മിക്സ് ചെയ്യാല്ലേ ആ മഞ്ഞപ്പൊടി ഉണ്ടോ മഞ്ഞപ്പൊടി ഇല്ലല്ലോ സാർ മഞ്ഞപ്പൊടി ഇല്ലല്ലോ മഞ്ഞൾപ്പൊടി എന്തിനാ സാർ മഞ്ഞൾപ്പൊടി ഇതിലിടാനായി അതെ മഞ്ഞ മഞ്ഞ മഞ്ഞപ്പൊടി ഇതിലിടാൻ ഇല്ലേ ഈ മഞ്ഞപ്പൊടി ഇല്ല സാറേ മഞ്ഞ നിറത്തിൽ എന്തെങ്കിലും കിട്ടൂ മഞ്ഞ നിറത്തില് മഞ്ഞപ്പൊടി ഇല്ല ഇന്ന് അമ്പലത്തിൽ പോയായിരുന്നു അമ്പലത്തിൽ രാവിലെ പോയി പിറന്നാളായിരുന്നു ഓക്കെ ഓക്കെ ഇതെന്ത് കുറി ഉണ്ടല്ലോ അവിടെ ഇത് അതോ ഓക്കെ ധാരാളം മതി ധാരാളം മതി ധാരാളം ചന്ദനക്കുറിട്ടോ ഓം തകർത്ത പോലീ ഉള്ള ഒരു വെറൈറ്റി പട്ടിക്കാട്ടമുണ്ടോ പട്ടിക്കാട്ടുണ്ട് ഞാൻ എന്ത് പട്ടിക്കാട്ടമുണ്ടോ ഈ പട്ടികളൊക്കെ യൂറോപ്യൻ സ്റ്റൈൽ പുറത്തറ അതായത് യൂറോപ്യൻ അതായത് മിസ്റ്റർ യൂറോപ്യൻ സ്റ്റൈലാണ് യൂറോപ്യൻ സ്റ്റൈലാണ് അതുകൊണ്ടാണത് യൂറോപ്യൻ സ്റ്റൈലാണ് യൂറോപ്യൻ സ്റ്റൈലല്ലേ അതെ അതെ യൂറോപ്പിലൊരു സ്റ്റൈൽ ഉണ്ടല്ലോ നമ്മള് ഇപ്പൊ ഇവിടുത്തെ ഇവിടുത്തെ സ്റ്റൈൽ നീ കണ്ടല്ലേ ഇവിടുത്തെ സ്റ്റൈൽ നീ എനിക്ക് കാണിച്ച സ്റ്റൈൽ ആണല്ലേ അപ്പനാടാട്ടിക്കാട്ട மாடப்வேவா ஒரு கூடு கூட்டான்வா வசந்த காலம் கைலிக்குச் கைலிக்குச் வரவேற்றி வாடப்பாவேவா ஒரு கூடு கூட்டான் வசந்த காலம் கைலிக்குச் கைலிக்கு

ഇനി ഇടിച്ചതിന്റെ ഞാൻ മനസ്സിലായോ മനസ്സിലായോ ആ അല്ല അതെ ഇപ്പം ഭാര്യ ചുങ്കത്തേക്ക് മാറി പിന്നെ പ്രൊമോഷൻ ആയിരുന്നു എസ് ഐ ആ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് നൂറ്റമ്പത് പേര് ഏൽപ്പിച്ചായിരുന്നു അതിൽ നൂറ് അവരെല്ലാവരോടും കുറച്ച് എസ് എം എസ് ആയിക്കാന്ന് പറഞ്ഞു കിറ്റ് കിട്ടി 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 എന്നല്ല കിറ്റ് കിട്ടി ആ ആയിക്കോട്ടെ മാക്സിമം ഞാൻ ശരി ഓക്കെ സാർ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ ഞാൻ മാരിത്തിൻ ഉടുപ്പല്ലേ ഇത് ഞാ പൊന്നെ ഇനി ഇപ്പോ എന്നാണോ ഒരു പേപ്പർ ലെസൺ ഇങ്ങെടുത്തെ പേപ്പറൊന്നുമില്ല സാധാ ചുറ്റി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം ഇത് വെച്ചോണ്ടിങ്ങ നടക്കാൻ പറ്റോ പിന്നെ മാറിയിക്ക്ോ ഇത് പിടിച്ചേടാടാടാ എടാ ഇങ്ങോട്ട് വാ പട്ടണോ ബന്നായേരെ തന്നെ പൂവല ഹേ പൂവൽ കേറും വല്ലോടാ കേവലലി പൂവൽ തരണ്ടാ നീ മാറിയിക്ക്ടാ മാറ് െ ആരാച്ച് അത് എന്നാ ഒരു ചൂടായി ഇവിടെ ഈ എ സീനൊരു സ്റ്റേഷൻ വിളിപ്പിക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ പക്ഷെ ആരെങ്കിലും ആരാ വിളിക്കുന്നത് ഹലോ ഹലോ അതെ യശി പ്രേമലത സ്പീക്ക് അല്ലേ യശി ഷീക്ക് ആ ആലുവ മാർക്കറ്റിലേ ആലുവ മാർക്കറ്റിലേ തല തല വേറെ ആക്കിയോ എത്ര പീസാക്കി മൂന്ന് പീസോ തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നെയ്മി മേടിക്കുമ്പോഴത്തേക്ക് പതിനാറ് പീസ് തന്നോ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നപ്പള്ളിക്ക് ജോലിയല്ലേ ആരെങ്കിലും കണ്ടു ചേരാനുണ്ടോ ഇനി നെയ്മിങ് ഞാൻ മേടിക്കാൻ വരുമ്പോൾ മൂന്നല്ല പതിനാറ് പീസ് ആക്കിത്തരണം കേട്ടോ ഓക്കെ പിന്നെ എന്തിനാ സ്റ്റേഷനിലെ അത് ശരി സ്റ്റേഷനിലെ ബുക്ക് കൊണ്ട് വേണം നിനക്ക് ഷൈൻ ചെയ്യാൻ ഒപ്പിടണം ആദ്യം നീ ചെയ്യുന്ന തെറ്റെന്ന് പറഞ്ഞു അയ്യോ ഞാനും ഒരു പാവമാണ് പാവവും പാവവും കൂടെ ചേർന്ന് കഴിയുമ്പോൾ തെറ്റും ചെയ്യാത്തവരാണ് പറഞ്ഞു എന്നാ എന്റെ വീട്ടിന്റെ അടുത്തുള്ള ഗോപാലിന്റെ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചു പെണ് ആറാം ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത് അങ്ങനെ ഒന്ന് പേടിപ്പിച്ചു കൂടി ചേർന്ന് പീഡിപ്പിച്ചു പീഡിപ്പിച്ചു തന്നെ അത് അത് തെറ്റാണ് എന്ന് എന്ന് പറയാൻ പറയാൻ പറ്റില്ല തെറ്റല്ല തെറ്റ് പിന്നെ പിന്നെ അതുകൂടാതെ എന്റെ വീടിന്റെ അടുത്തുള്ള മതിലൂടെ മതിലെ സൈഡിൽ കൂടെ നടന്നു പോകും അപ്പുറത്തൊരു കുളം ഉണ്ട് അവിടെ ഒരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെണ്ണ് ഡിഗ്രിക്കായിരിക്കും പഠിക്കുന്നത് ഡിഗ്രിക്ക് ഡിഗ്രിക്ക് ആരായാലൊന്നും എത്തി നോക്കില്ലേ നോക്കു നോക്കും ഞാനൊന്ന് എത്തി നോക്കിയാ മതിന് എടുത്ത് ചാടി ചാടി അതൊക്കെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു കെട്ടിപ്പിടിച്ചു അങ്ങനെയല്ലേ ഇങ്ങനെ അല്ലല്ലോ ഇങ്ങനെ ഒന്ന് കത്തിച്ചു അതിനെ അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർത്ത് പോലീസ് കൊണ്ടുവന്നു അതല്ല പിടിച്ചു അതല്ല ഇത് പറയാ ഞാൻ കണ്ണൂര് കണ്ണൂർ വഴി ഒന്നും കിട്ടുന്നു അല്ല ഞാൻ കണ്ണൂർ വഴി എന്റെ ബെഞ്ചുകാർ ഇങ്ങനെ ഓടിച്ചു വരും പ്രകടനം അവിടെ ചെറിയ കാശ്യപിശ ഉണ്ടായി ചെറിയൊരു കത്തിന്റെ അരിയില് കത്തില്ല ഈ കത്തി ഉപയോഗിച്ചു ഞാൻ ഒരാളെ ഒന്ന് വെറുതെ പോയി അതിനാണ് പോലീസിനോട് പിടിച്ചോണ്ടത് വെറുത്തേ അത് തെറ്റല്ല അത് ശരിക്കും പറയും കത്തി കൈ കൊണ്ടു നടക്കുന്നത് നേരത്തെ റൂറൽ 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 നീ എന്നാ കരുത് അത് വെച്ചിട്ട് നോക്കി കഴിഞ്ഞാൽ ഇതുണ്ട് പക്ഷെ അത് തെറ്റല്ല ഒരു കിലോ തെറ്റർ പഞ്ചായത്തിലൊരാൾ വന്നിട്ട് എന്റെ അടുത്ത് ഒരു പതിനായിരം രൂപ ഇന്ന എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിലേക്ക് കൈക്കൂലിയായിട്ട് മേടിച്ചു കൈക്കൂലിയായിട്ട് ഇന്ന എന്ന് പറഞ്ഞപ്പോ നീ മേടിക്കുകയാണോ ചെയ്തത് അതുപോലെ നീ ഇന്ന് തന്ന എന്ന് പറഞ്ഞ് അതൊരു തെറ്റെന്ന് പറയല്ല അങ്ങനെ ഒന്ന് തെറ്റായിട്ട് കൂട്ടാൻ പറ്റിയല്ലോ അല്ല നാളെ നാളെ മുതൽ അങ്ങോട്ട് കൊണ്ടുപോയി ഒപ്പിടിച്ചിട്ടുണ്ടോ വന്നച്ചാ മതി തനിക്കൊന്നും ഒരു പണിയില്ലാതി ഒരിക്കലും ഇതൊരു തെറ്റല്ല അത് ഞാൻ കൊടുത്തോണ്ടിരുന്നായിരുന്നു കേറാൻ പറ്റിയല്ല അവരി എല്ലാം പറയാൻ പറ്റുന്ന

രണ്ട് കഷ്ണം കഷ്ണമുണ്ടായിരുന്നു ശരിക്കും കണ്ടായിരുന്നു കാണുന്ന സെല്ല് വേണ്ട അതിനകത്തേക്ക് അച്ഛന്ന് പറഞ്ഞുതരൂ പോരാ കൊള്ള അങ്ങനത്തുള്ള ഒരു പടം കണ്ടിട്ട് എത്ര കാലമായിരുന്നു കേറടാ പറ്റിയല്ലേ നീ എന്നാലും പോണ നീ എഴുതേറ്റെ ഇരിക്കേ പറഞ്ഞു പറഞ്ഞു ഞാൻ തന്നെ ഇരിക്കും ഇരിക്കുവോ ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒരു കാര്യം പരിദിനെ പിടിച്ചോണ്ട് വരിക വെറുതെ അങ്ങോട്ട് മാറ്റി നിർത്തി അത് കേയിപ്പിക്കുക ഇത് കഴിപ്പിക്കുക എന്ത് രസമായിടി പടങ്ങളെ വന്ന പത്തോട്ട അവനെ നിൽക്കുന്നതാണല്ലോ അത് ആരാ ബുക്ക് ചെയ്യാ ശശിധരൻ ബുക്ക് ചെയ്ത് വാ അവനെ സത്യേ എത്രീസം പറഞ്ഞോണ്ട് രണ്ടു മീസം അത് തുടക്കത്തിലാണോ അവസാനീഷിലെ ഒരു പാപ്പട്ടം ദരിദ്ര പോയി പിടിച്ച് ആഹാരത്തിന് പോലും കൈ കാശില്ലാതെ വസ്ത്രം വാങ്ങാൻ പോലും കാശില്ല ഞാൻ ഇതുപോലത്തെ പടം നേരത്തെ ഒക്കെ കാണുമായിരുന്നു ഇപ്പൊ സമയമില്ല വേണ്ടാന്നെ വെച്ച് ലീവ് എടുത്ത് പോയി കണ്ടു പക്ഷെ ഫീസ് വേണോടൊക്കെ എന്താടാ പേര് അന്ദ്രമാൻ പൈസ വെച്ചിങ്ങനെ പടങ്ങളെയായിരുന്നു പരിപാടി അല്ലേ ഇന്നാണെന്ന് പൊക്കി കൊണ്ടുവന്നല്ലേ നീ എന്തായാലും ഇത് പറഞ്ഞ നീ ഊരി പോയാലായിരുന്നു അതെ എത്ര വർഷമായി കളി തുടങ്ങിട്ട് പതിനാറ് വർഷമായി അപ്പൊ നമുക്ക് തുടങ്ങിയാലോ ഇവിടെ ഒന്ന് മാറ്റി മാറ്റീസ്റ്റേഷൻ തൊപ്പിയൊക്കെ അവനൊക്കെ എടുത്ത് വെച്ചൊക്കെ അതെന്നറിയോ ഇതൊരു ജനകീയ പോലീസ് സ്റ്റേഷനാ ഇവിടെ വരുന്ന ആൾക്കാരുടെ ശിക്ഷേഖനാന്നറിയോ പിറ പിൻ പിത്ത കയറിക്കൊണ്ടിരിക്കുക പൈസ വെച്ച് ചീട്ടുകൾ ചെയ്താ ഇവ പോവാലെ അവൻ പിന്നെ തുണ്ടുപുടം കാണാം അവടിച്ചോണ്ട് വന്നു കളിക്കളി പടം ഞാൻ പിടിക്കാം കട്ടാക്കാൻ ശരിയായിരിക്കും ഇതൊരു വേറൊരു വലിയ പാത്രം അതൊരു പോലീസാരെ ഇടിച്ച് ചലിക്കളഞ്ഞു എന്നാ ഇതിന് മുന്നേ അപ്പൊ നാളെ കളിക്കാം അല്ല വേണോ ഇത് പിടിച്ചാ കളാ ആ തൊപ്പിയും കാണിച്ച ഈ തൊപ്പി തന്റെ അല്ലെ ആ തൊപ്പിയും കാണാം ഇതേണ്ട ഇങ്ങനെ വെച്ചില്ല കറക്റ്റായിട്ട് വരുവം ചെയ്യും ഇപ്പൊ ഇവിടെ ആരും കാണുമെന്നില്ല ഇവന്മാക്കളും ശരി അവൻ മറ്റ അവന് കിട്ടിയപ്പോ അമ്പൂരി അല്ല അല്ലേ അല്ല നീ കട്ട മറിച്ചു കട്ടമറിച്ചു കട്ടമറിച്ചു ഇവൻ കട്ട മറിച്ചില്ല നിങ്ങൾ വേണ്ടാലേ നീ കട്ടമറിച്ചു ഡയമൺ അടിച്ചു ആരോ ഇവനല്ലേ കള്ളക്കളി കളിച്ചോ അതോ അല്ലാണോ വെള്ളം അടിച്ചു ആ എന്റെ ഈ ഡൈമനെ വെച്ച അമ്പൂ രൂപ അടിച്ചു ആ അമ്പൂര്ന്ന് നൂറ് രൂപ പാപറില്ല നീ തരിയല്ലേ അപ്പൊ ഇവനെന്നൊടുക്കണ്ടല്ലേ സാബർ ഇപ്പൊ